പാമ്പിനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇമ്രാൻ പറഞ്ഞ്. അപ്പോൾ ഇത് വേണം നമുക്ക്, ഏറ്റവും വേണം നമുക്ക്. ഈ ഓല ഇങ്ങനെ ഈർക്കിലി ഇങ്ങനെ വെച്ചിട്ട് ശേഷം ഇത് ഈ രണ്ട് ഈർക്കിലിയുടെയും തുമ്പും പിന്നെ ഈ ഓലയുടെ തുമ്പും ഇതിങ്ങനെ കൊടുത്താൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ രണ്ട് തുമ്പ് ഇങ്ങനെ നിൽക്കണം. രണ്ട് ഓലയുടെ ഒരു ഈർക്കിലിയുടെ തുമ്പും ഇങ്ങനെ നിൽക്കുന്നു. ഇത് കണ്ട രണ്ട് ഈർക്കിലിയും ഒരു ഓലയും ഇതിലെടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ നെയ്ത് കൊടുക്കുക, ഇങ്ങനെ നെയ്യ് നെയ്യ് കണ്ട, അതിങ്ങനെ നെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ഓരോ ഇതിൻ്റെ തലഭാഗം ഇങ്ങനെ നിൽക്കണം, രണ്ട് കൊമ്പ് പോലെ ആയിട്ട് കേട്ടോ. അതാണ് അതിൻ്റെ തലഭാഗം. ഇങ്ങനെ മടക്കി മടക്കി വന്നിരിക്കുകയാണ്. ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ പീസ് വെച്ച് കൊടുക്കാം. എങ്ങനെ കണ്ടോ, അവിടെ വേറെ പീസ് വെച്ച് വേണമെങ്കിൽ കൊടുക്കാം.
തുടങ്ങി.
ദേ ഇപ്പം താഴ്ന്നുണ്ട്. ഇനി ഒരു ഈർക്കിളി വേറെ പിടിച്ച് വലിക്ക്, അപ്പോൾ ഇങ്ങോട്ട് മാറും. ആ കണ്ട, ഓക്കെ. ആ അതേ താഴ്ന്ന് കണ്ട. ആ ആ ആ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം അല്ലേ?
ഇപ്പത്തെ.
ഓക്കെ.